നമസ്കാരം. Newest Kitchen എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു നന്മ നിറഞ്ഞ പുതുവർഷം ആശംസിക്കുകയാണ്. Happy new year to all. ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യൽ ഒരു കിടിലൻ ചിക്കൻ റോസ്റ്റാണ് നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ചപ്പാത്തി, അപ്പം, പൊറോട്ട എന്തിൻ്റെ ഒപ്പമായാലും നല്ലൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. ഏറ്റവും കുറഞ്ഞ മസാലയിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റ് കൂടിയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ കേട്ടോ. പോകാം റെസിപ്പിയിലോട്ട്. ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചതും ഒരു 8 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം എരിവിനായിട്ട് ഒരു 5 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇവിടെ പാതി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 4 ചെറിയ സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവോളയാണെങ്കിൽ ഇതിൻ്റെ പകുതി 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സവോളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിലും ഇടയിൽ ഇട്ടിട്ട് വേണം നിങ്ങൾ ഈ മസാല നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. സവോളയൊക്കെ നല്ല പാകത്തിന് ഇവിടെ വാടി കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ഗോൾഡൻ കളറിൽ വല്ലാതെ മൊരിയിച്ചെടുക്കണ്ട, ഈ ഒരു പാകത്തിന് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 മുതൽ 3/4 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഫ്ലെയിം കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് മസാലയൊക്കെ നല്ലപോലെ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ സീക്രട്ടായിട്ടുള്ള ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. 3 ടേബിൾ സ്പൂൺ പുളി കുറഞ്ഞ തൈരിൽ ഒരു പിടി മല്ലിയിലയും മല്ലിയില എടുക്കണതിൻ്റെ നേർ പകുതി പുതിനയിലയും കൂടി നല്ലപോലെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഒഴിച്ചതിന് ശേഷം മസാല എണ്ണ തെളിയണ വരെ നല്ലപോലെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കാണുന്നുണ്ടല്ലോ, മസാലയൊക്കെ എണ്ണ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള 1 കിലോ ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മസാല നല്ലപോലെ ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ആക്കി എടുക്കുക.
ചിക്കൻ കഷ്ണങ്ങളിൽ മസാല നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം അല്പം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുക. ചിക്കൻ വേവാനായിട്ട് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. അതനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടച്ചു വെച്ചിട്ട് ചിക്കൻ വേവണ വരെ കുക്ക് ചെയ്തെടുക്കുക. 2-3 മിനിറ്റ് കൂടുമ്പോൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ അടച്ചു വെച്ച് ഇതേ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ചിക്കൻ വേവാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ പക്ഷേ വെന്തിട്ടില്ല. നമുക്ക് ചിക്കൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന വരെ അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വലിയിച്ചെടുത്താൽ മതി. ചിക്കൻ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി അതിൽ വെള്ളമൊക്കെ ഒന്ന് വലിയിച്ച് ഗ്രേവി എല്ലാം ചിക്കനിൽ നല്ലപോലെ പിടിക്കത്തക്ക രീതിയിലൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നിങ്ങൾ ചിക്കൻ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. ഇനി ഇതിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. 1.5 മുതൽ 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് അഥവാ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കെച്ചപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചിക്കനിലെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒട്ടും നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നല്ല പോലെ ഒന്ന് പെരണ്ട് കിട്ടിയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കുക. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം മസാലയൊന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ കുറഞ്ഞ മസാലയിൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. നിങ്ങളിതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.